ഞാനിപ്പോൾ ഇതുവരെ കേൾക്കുകയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും, അനിൽ നമ്പ്യാരും ആ നിലവാരത്തിൽ തന്നെ സംസാരിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നുണ്ട്.
ആ ആ
എൻ്റെ ഏറ്റവും അടുത്തൊരു സ്നേഹിതനും സുഹൃത്തും നല്ല പരിജ്ഞാനമുള്ള ഒരാളും എന്നുള്ള നിലയിൽ ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഇരിക്കട്ടെ. നമുക്കിപ്പോൾ പിന്നെ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് തമ്പി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതൊരു രാഷ്ട്രീയമായ വിശകലനമാണ്. രാഷ്ട്രീയ വിശകലനത്തിനോട് ഞാൻ യോജിക്കുന്നു. ആ അതിൻ്റെ അന്തരാർത്ഥത്തിനോടല്ല, രാഷ്ട്രീയമായി അദ്ദേഹത്തിന് വിശകലനം ചെയ്യാനുള്ള അധികാരമുള്ളത് കൊണ്ട് അദ്ദേഹം അത് പറയട്ടെ. പക്ഷേ യഥാർത്ഥത്തിലുള്ള വിഷയങ്ങൾ എന്താണ്? ഇത് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഉള്ള ആഗോള അയ്യപ്പ സംഗമം രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള ആശയ സംവാദമാണ് കേരളത്തിൽ ഇക്കാര്യത്തിൽ നടക്കുന്നത്. ഒന്ന്, നേരത്തെ അനിൽ നമ്പ്യാർ പറഞ്ഞതുപോലെ തന്നെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം, ഡയലക്ട്രിക്കൽ മെറ്റീരിയലിസത്തിൻ്റെ ഭാഗമായി കമ്മ്യൂണിസവും മാർക്സിസം ലെനിനിസത്തിൽ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്നൊരു രാഷ്ട്രീയ ചിന്തയും ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അവരിൽ ഒരിക്കൽ പോലും നേരത്തെ മുതൽ ഈ ഇത്തരം ചിന്തകൾക്ക് സ്ഥാനമുണ്ടായിരുന്നില്ല. മറിച്ച് ഇപ്പുറത്ത് R S S, B J P, Vishwa Hindu Parishad മുഴുവൻ ഹൈന്ദവ ആചാരങ്ങളെ വെച്ചുകൊണ്ട് ഹൈന്ദവ ചിന്തയും ഹൈന്ദവമായിട്ട് വരുന്ന ആരാധനകളെയൊക്കെ എടുത്തു കാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ചിന്തയും അല്ലെ ഒരു സാമൂഹ്യ ചിന്തയും ഒരു ഭാഗത്തുണ്ട്. ഈ രണ്ട് ഭാഗങ്ങളും തമ്മിൽ ക്ലാഷ് ആശയപരമാണ്. ആ ആശയപരമായ ക്ലാഷിൽ ഒരു തെരഞ്ഞെടുപ്പ്, ജനാധിപത്യം അംഗീകരിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടേത്. ആ ജനാധിപത്യ അംഗീകാരത്തിനകത്ത് ജനങ്ങളുടെ വോട്ടാണ് അധികാരത്തിൻ്റെ ചൊൽപ്പടിക, അധികാരത്തിലേക്കുള്ള പടികകൾ. ആ ജനങ്ങളുടെ വോട്ട് എങ്ങനെ കിട്ടും എന്നതിനെക്കുറിച്ച് ഈ പറയുന്ന തരത്തിലുള്ള ദൈവനിഷേധ സീമി സമീപനങ്ങൾ കൊണ്ട് ജയിക്കാൻ കഴിയുമോ?
കേൾക്കുന്നില്ല.
അതല്ല ഹിന്ദു ഹിന്ദു വോട്ടുകൾ കൊണ്ട് കിട്ടി കിട്ടണമെങ്കിൽ ഹൈന്ദവാചാരങ്ങളെ പ്രകീർത്തിപ്പിക്കണമോ എന്ന് തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ ഒരു ചിന്തകൾ ഇവിടെയുണ്ട്. അത് വെച്ചുകൊണ്ട് ഈ നാട്ടിൽ നടക്കുമ്പോൾ ഞാൻ പറയാവുന്നത്, എനിക്ക് പറയുന്നത്, ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ ഒക്കെയുള്ള രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന ഒരു ഒരു മതരാഷ്ട്രീയ ചിന്ത ഉച്ചത്തിൽ പറയുന്നതിന് ഒരു തടസ്സവുമില്ല. കാരണം അവർ അവരുടെ ആശയം അത് അതിലധിഷ്ഠിതമാണ്. മറിച്ച് കോൺഗ്രസ് ആയാലും അതേപോലെ തന്നെ സി പി എം ആയാലും ഇടതുപക്ഷ രാഷ്ട്രീയങ്ങളായാലും അവർക്ക് ഇത് ഈ രൂപത്തിൽ അതിനെ എടുത്തുകൊണ്ട് മടക്കാൻ കഴിയില്ല. കാരണം അവർ അതിൽ നിന്നും അതീതരാണ് എന്നാണ് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഏതൊക്കെ തരത്തിലാണ് ഇത് സംക്രമിച്ചിരിക്കുന്നത്?
പക്ഷേ എങ്കിലും നയവ്യതിയാനമല്ലേ ഇടതുപക്ഷത്തിന് സംഭവിച്ചിരിക്കുന്ന നയവ്യതിയാനമല്ലേ വക്കീലേ ഇത്?
ഇത് സോഷ്യലിസ്റ്റ് അല്ല, അത് ആ നയവ്യതിയാനം എന്നല്ല പറയുന്നത്. നയവ്യതിയാനം എന്ന് ഞാൻ അതിനെ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇടതുപക്ഷം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയം ഈ ഒരു ഭരണതലത്തിൽ വന്നാൽ മാത്രമേ അത് പ്രയോജനപ്രദമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയൂ. അതുകൊണ്ട് അതിന് ആവശ്യമായ നയസമീപനങ്ങളിലുള്ള മാറ്റം, ആ മാറ്റത്തെയാണ് നയവ്യതിയാനമെന്ന് ഇടതുപക്ഷത്തെ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നവർ പറയുന്ന വാക്കുകൾ. ഞാൻ പറയുന്നത് നയ നയത്തിലുള്ളൊരു മാറ്റങ്ങൾ ഏതാണ്? ജനങ്ങൾക്ക് ആകർഷകമായി വരുന്ന നയത്തിലേക്ക് ജനങ്ങൾ ജനങ്ങളെ നല്ല രീതിയിൽ സേവിക്കാൻ കഴിയുന്ന തലത്തിൽ അധികാര ശ്രേണിയിലേക്ക് എത്തുന്നതിനാവശ്യമായ മാറ്റങ്ങൾ കാലാനുസൃതമായി വരുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ട് എല്ലാ പാർട്ടികളും അതനുസരിച്ച് സ്വയം മാറിക്കൊണ്ടിരിക്കുകയാണ്, സ്വയം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അതായത് അതായത് ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ടയുണ്ട്, ഒപ്പം സാമ്പത്തികമായിട്ടുള്ള അജണ്ടയുണ്ട്.
ആ സ്വയം മാറലിൻ്റെ ഭാഗമായി ഓരോന്നിൻ്റെയും അതിൻ്റെ ഒരു
കോടിക്കണക്കിന് കാശ് അത് അടിച്ച് മാറ്റണം, അങ്ങനെ ഒരു അജണ്ടയുണ്ട്, ഒപ്പം പത്ത് വോട്ട് ഉണ്ടാക്കുക എന്ന അജണ്ടയും.
ഇല്ല, ഞാനിത് രണ്ടും ഞാൻ ഞാനിത് ഞാൻ ഞാൻ ഞാനിത് രണ്ടും പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്ന് അല്ല, അല്ല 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 ഞാൻ ഈ അയ്യപ്പ സംഗമത്തെ അടിസ്ഥാനമാക്കിയല്ല ഞാൻ പറയുന്നത്. ഈ അയ്യപ്പ സംഗമത്തിനകത്തൊരു രാഷ്ട്രീയ അജണ്ടയുമില്ല, ഒരു സാമ്പത്തിക അജണ്ടയുമില്ല. ഒരു കാരണവശാലും ഒരു ഇവിടെ ആർക്ക് ആക്ഷേപിക്കാനുണ്ട്, നമുക്കൊക്കെ ആക്ഷേപിക്കാം.
പിന്നെ ആർക്ക് വേണ്ടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്?
ഇപ്പോ പിന്നെ തമ്പി അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, വെർച്വൽ ക്യൂ വെച്ച് ക്യൂവിന് ക്യൂ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല
ശ്രീ അനിൽ നമ്പ്യാർ, ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചോട്ടെ.
ഒരു കാര്യം പറയാനുണ്ട് എനിക്ക്.
കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോകൂ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ.
ശ്രീ അനിൽ നമ്പ്യാർ, ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചോട്ടെ.
അതുപോലെ അതുപോലെ സർക്കാർ, ക്ഷമിക്കണം ക്ഷമിക്കണം ക്ഷമിക്കണം
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
അല്ല ഒരു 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 കാര്യം ഞാനൊന്ന്
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒറ്റ minute.
അല്ല,
തീർത്തോട്ടെ ഞാൻ തീർത്തോട്ടെ അപ്പോ അത് പറഞ്ഞതുപോലെ തന്നെ ഈ
Advocate Suresh Babu, advocate Suresh Babu, advocate Suresh Babu, ഒരു നിമിഷം. ശ്രീ വിജി തമ്പിക്ക് വിജി തമ്പിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ഞാൻ പറഞ്ഞ ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ.
വിജി തമ്പി,
രണ്ട് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ എനിക്കൊരു മറുപടി പറയേണ്ടതുണ്ട്. ഒന്ന്, വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയല്ല, അതൊരു ഹൈന്ദവ സംഘടനയാണ്. ഹിന്ദുക്കൾ അത് ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരായാലും കൊള്ളാം, അവർ ഹിന്ദുക്കളാണെങ്കിൽ ആ ഹിന്ദുക്കളെ ഒന്നിച്ചു നിർത്തുക എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അത് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഏത് പാർട്ടി ആയാലും ആ പാർട്ടി വിഷയമല്ല. ഹൈന്ദവ സംഘടനയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. ഒന്ന്. രണ്ടാമത്, അങ്ങിപ്പോൾ പറഞ്ഞു ആഗോള അയ്യപ്പ സംഗമത്തിൽ സാമ്പത്തിക വിഷയമില്ല എന്ന്, ഈ രാഷ്ട്രീയ വിഷയമില്ല എന്ന്.
രാഷ്ട്രീയവുമില്ല.
രാഷ്ട്രീയ വിഷയത്തിൻ്റെ കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. കാര്യം സാമ്പത്തിക വിഷയമില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവിടെ സ്പോൺസേഴ്സിനെ കൊണ്ടുവന്ന് അവരെ നിന്ന് പണം വാങ്ങി അവരിൽ അവരെ കൂടെ ശബരിമലയുടെ വികസനം നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയുടെ വികസനത്തിന് വേണ്ടി നൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. അതിൽ ഇരുപത് കോടി ചിലവാക്കി എൺപത് കോടി ലാപ്സാക്കി കളഞ്ഞില്ലേ? എന്തുകൊണ്ടത് പറ്റി? ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോൾ ശബരിമലയുടെ വികസനത്തിനാണെങ്കിൽ നിങ്ങളിങ്ങനെ ആഗോള അയ്യപ്പ സംഗമം നടത്തേണ്ട കാര്യമില്ല. അയ്യപ്പ ഭക്തന്മാർ തയ്യാറാണ് എന്ത് വികസനത്തിനും പണം മുടക്കാൻ. പക്ഷേ അത് വികസനത്തിനായിരിക്കണം, അല്ലാതെ അടിച്ചു മാറ്റാനാണെങ്കിൽ ആരും തയ്യാറാവില്ല. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിൽ നടത്തിയ വികസനം ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, കേന്ദ്ര ഫണ്ട് കൊണ്ടാണ് അവിടെ ആ നീലിമല കയറുന്നിടത്ത് ആ പരമ്പരാഗത പാതയിൽ പടികെട്ടിയത്. എത്ര അയ്യപ്പന്മാരാണ് അവിടെ തെന്നി വീഴുന്നതെന്നറിയാമോ? കഴിഞ്ഞ മണ്ഡലകാലത്ത് ഏകദേശം അഞ്ചോ ആറോ പേരാണ് അവിടെ തെന്നി വീണ് മരണപ്പെട്ടത്, ഒരു അവിടുത്തെ ഉദ്യോഗസ്ഥനടക്കം. അപ്പോൾ അത് അശാസ്ത്രീയമായ രീതിയിൽ അവിടെ പടികെട്ടി വെച്ചിരിക്കുകയാണ്. രണ്ടാമത്, ഇതുപോലെ ഓരോ കാര്യങ്ങൾ അശാസ്ത്രീയമായി ചെയ്യാനാണോ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തി പണം ഉണ്ടാക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ, രണ്ട് മാസ്റ്റർ പ്ലാൻ ഇതിനു മുമ്പ് അവിടെ ചെയ്തിട്ടുണ്ടല്ലോ. ഒന്ന് സ്വർഗീയനായ നമ്മുടെ സത്യാനന്ദ സരസ്വതി തിരുവടികൾ, അദ്ദേഹം ഹരിവരാസനം എന്ന് പറഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാസ്റ്റർ പ്ലാൻ അവിടെ കൊടുത്തു. ആ മാസ്റ്റർ പ്ലാൻ ഒന്നെടുത്ത് നോക്കുക പോലും ചെയ്യാതെ ആ മാസ്റ്റർ പ്ലാനിൽ എങ്ങനെയാണ് ശബരിമല ഏത് രീതിയിൽ മൂന്ന് തട്ടായിട്ട് താഴെ വരുന്ന ഒരു അയ്യപ്പ ഭക്തർക്കും ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ ദർശന സൗകര്യം ഒരുക്കാൻ വേണ്ടി അനാവശ്യമായ കെട്ടിടങ്ങളെല്ലാം അവിടുന്ന് പൊളിച്ചു മാറ്റി ആ വളരെ നല്ല രീതിയിലുള്ളൊരു ഒരു ആസൂത്രിതമായ ഒരു സംഭവമായിരുന്നു ഹരിവരാസനം പദ്ധതി. അത് എടുത്ത് ചോറ്റുകൂട്ടി കളഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു പദ്ധതി ഇവിടുത്തെ ഒരുപാട് ടെക്നിക്കൽ ആൾക്കാരെ വെച്ച് ടെക്നോ പാർക്കിലെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം പങ്കെടുത്ത് അത് ചെയ്തു. അതെന്തായി? അതും അവിടെ കിടക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യാൻ പോകണവർ? ഈ പൈസ ഈ ആഗോള സംഘം ഉണ്ടാക്കിയിട്ട് ഡയമണ്ട് അയ്യപ്പനും ഗോൾഡ് അയ്യപ്പനും സിൽവർ അയ്യപ്പനും ഉണ്ടാക്കി. ഇവിടെ ശബരിമല എന്താണ്? ശബരിമല എന്ന് പറഞ്ഞാൽ മറ്റു ക്ഷേത്രങ്ങൾ പോലെയല്ല. ശബരിമല കാനന ക്ഷേത്രമാണ്, പൂർണ്ണമായും ഒരു കാനന ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നവർ കഠിന വ്രതമനുഷ്ഠിക്കണം. ഒരു മണ്ഡലകാലം വ്രതമനുഷ്ഠിക്കുന്നവർ വേണം ആ ക്ഷേത്രത്തിലെത്താൻ. മണ്ഡലകാലം വ്രതമനുഷ്ഠിച്ച് ഇരുമുടി കെട്ടുമേന്തി വേണം ആ പതിനെട്ടാം പടി ചവിട്ടാൻ. അല്ലാതെ ചുമ്മാ ഒരു ദിവസം രാവിലെ ഞാൻ അമ്പലത്തിൽ പോകണമെന്ന് പോകാൻ പറ്റുന്ന സ്ഥലമല്ല ശബരിമല.
അതെ,
മറ്റേ ക്ഷേത്രത്തിലും അങ്ങനെ പോകാം. അത്ര പവിത്രമായ ഒരു സ്ഥലം കാനന ക്ഷേത്രം. ആ കാനന ക്ഷേത്രത്തിൻ്റെ എല്ലാ പവിത്രതയും കാത്തു സൂക്ഷിച്ച് വേണം അവിടുത്തെ വികസനം ചെയ്യാൻ. അല്ല തോന്നിയവാസം കാണിക്കുന്നതല്ല അവിടുത്തെ വികസനം.
യെസ്,
അതുപോലെ അവിടുത്തെ ശബരി ഗസ്റ്റ് ഹൗസ് കെട്ടി വെച്ചിരിക്കുന്നു. അവിടെ കൊള്ളയടിക്കുകയല്ലേ അവിടുത്തെ ഭക്തരെ, കൊള്ളയടിക്കുകയാണ് ദേവസ്വം ബോർഡ് ചെയ്യുന്നത്. അതുപോലെ അന്നദാനം, എത്രയോ ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ, അത് വിശ്വഹിന്ദു പരിഷത്ത് അന്നദാനം നടത്തിയിരുന്നു അവിടെ. അതുപോലെ തന്നെ അയ്യപ്പ സേവാ സംഘം നടത്തിയിരുന്നു. ഇവരെ എല്ലാം മാറ്റിയിട്ട് ഞങ്ങൾ ചെയ്തോളാം എന്ന് ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത് എന്താ ചെയ്യുന്നത്? പുഴുത്ത് നാറിയ ഉപ്പുമാവാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അയ്യപ്പ ഭക്തർക്ക്.
അതെ അതെ അതെ, ശരിയായ ഇതൊക്കെ.
അവർക്ക് അവർക്ക് അവരുടെ ധൂളെ കളഞ്ഞിട്ട് അവർ ഹോട്ടലിൽ പോയി കഴിക്കേണ്ട ഗതികേടിലാണ്. ആ ഹോട്ടലുകളിലാണെങ്കിലോ അത്രയും കള്ളത്തരങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇത് ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ പൈസ കൈ വാങ്ങിച്ചുകൊണ്ട് ക്ഷേത്രം ഈ ഈ ഹോട്ടലുകൾ ലേലത്തിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് അവിടെ വരുന്ന അയ്യപ്പ ഭക്തരെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാം. പച്ച വെള്ളം പോലും കൊടുക്ക കൊടുക്കാത്ത രീതിയിൽ അവസ്ഥ, കുപ്പി വെള്ളം കൊണ്ടുപോകാൻ പാടില്ല എന്ന് പ്ലാസ്റ്റിക്. പകരം എന്തെങ്കിലും ആൾട്ടർനേറ്റീവ് സൗകര്യം വേണ്ടേ? കുട്ടികൾ പോലും മല കയറുമ്പം വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്. അതൊന്നും മനസ്സിലാക്കാത്ത എന്താ?
അതെ,
മാത്രമല്ല അവിടെ അവിടുത്തെ ഒന്ന് എന്ത് സൗകര്യമാണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്? അവിടെ വരുന്ന ഭക്തർക്ക് പാവം അവർ പ്രസാദം എന്ന് പറഞ്ഞ് അരവണയും അപ്പവും വാങ്ങിക്കൊണ്ട് പോകുന്നു. പ്രസാദമാണോ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയട്ടെ ഇത് പ്രസാദമാണെന്ന്. ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. ശബരിമലയിൽ കൊടുക്കുന്ന അപ്പവും അരവണയും ഭഗവാൻ നേദിച്ച പ്രസാദമാണെന്ന് അദ്ദേഹം പറയുമോ? ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു ഈ കാര്യത്തിൽ.
യെസ്.